കോൺട്രാക്ട് കാര്യേജ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ പ്രഥമ സംസ്ഥാന സമ്മേളനത്തിന് കൊച്ചിയിൽ തുടക്കമായി. എറണാകുളം ബോൾഗാട്ടി പാലസ് കൺവെൻഷൻ സെന്ററിൽ 3 ദിവസങ്ങളായി നടക്കുന്ന സമ്മേളനം 11-ാം തീയതി സമാപിക്കും.
സെമിനാറുകൾ, ഓട്ടോമൊബൈൽ എക്സിബിഷൻ, പ്രതിനിധി സമ്മേളനം, പൊതുസമ്മേളനം എന്നിങ്ങനെ വിവിധ പരിപാടികളോടെയാണ് CCOA പ്രഥമ സംസ്ഥാന സമ്മേളനം നടക്കുന്നത്. 10-ാം തീയതി രാവിലെ 10:30-ക്ക് നടക്കുന്ന സുഹൃത്ത് ട്രേഡ് യൂണിയൻ സമ്മേളനത്തിൽ വിവിധ നേതാക്കൾ പങ്കെടുക്കും. ടൂറിസം രംഗത്തെ പുത്തൻ പ്രവണതകളെക്കുറിച്ചാണ് സെമിനാറിൽ ചർച്ച ചെയ്യുക.
9-ാം തീയതി വൈകിട്ടാണ് ഞങ്ങളുടെ സമ്മേളനം ആരംഭിക്കുന്നത്. പതാക ഉയർത്തലോടുകൂടി സംസ്ഥാന പ്രസിഡന്റാണ് പതാക ഉയർത്തൽ നടത്തുന്നത്. 10-ാം തീയതി രാവിലെ 10 മണിക്ക് സൗഹൃദ ട്രേഡ് യൂണിയൻ സമ്മേളനമാണ്. വിവിധ നേതാക്കൾ പങ്കെടുക്കുന്നു. ഉച്ചയ്ക്ക് 2 മണിക്ക് ടൂറിസം രംഗത്തെ പുത്തൻ പ്രവണതകളും ഈ വ്യവസായം നേരിടുന്ന പ്രതിസന്ധികളും എന്ന വിഷയത്തെ ആസ്പദമാക്കിക്കൊണ്ട് ടൂറിസം ഡെപ്യൂട്ടി ഡയറക്ടർ ശ്രീ പ്രേംദാസ് പങ്കെടുക്കുന്ന ഒരു സെമിനാർ സംഘടിപ്പിച്ചു. വൈകുന്നേരം 4 മണിക്കാണ് ഉദ്ഘാടന സമ്മേളനം. പ്രിയപ്പെട്ട MP Hibi ഈഡനാണ് സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്.
അവസാന ദിനമായ 11-ന് പ്രതിനിധി സമ്മേളനവും പുതിയ ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പും നടക്കും. 2018 സെപ്റ്റംബർ 13-നാണ് കോൺട്രാക്ട് കാരേജ് ഓപ്പറേറ്റർമാരുടെ സംഘടനയായ CCOA നിലവിൽ വന്നത്. Kerala Vision News, Kochi.